തുടങ്ങാം. ശ്രീഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യ. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്ദം ച കല്യാണം മലാനന്തമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്തഗുരും. അമൃതാത്മാക്കളെ, പ്രഭാഷണം എനിക്ക് അത്ര വലിയ പരിചയമുള്ള കലയല്ല. ക്ലാസ്സുകൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പൊതുവേദികളിലധികം സംസാരിച്ച് പരിചയവും ഇല്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്ന് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് വല്ലതുമുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ നിന്ന് പ്രയോജനപ്പെടുത്തുക. എനിക്ക് തന്നിട്ടുള്ള വിഷയം ആധ്യാത്മികതയും അന്തഃകരണശുദ്ധിയും എന്ന വിഷയമാണ്. കാലത്തിന് യോജിച്ച വിഷയമാണെന്ന് തോന്നുന്നു. കാരണം ആധ്യാത്മികത വളരെ വിപുലമായൊരു തലത്തിൽ വികസിച്ചു വരുന്ന കാലഘട്ടമാണ്. എവിടെ നോക്കിയാലും എല്ലാ മതങ്ങളുടെയും ആധ്യാത്മിക ക്ലാസുകൾ, യജ്ഞങ്ങൾ, യാഗങ്ങൾ, എട്ടും പത്തും ഒക്കെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ശിബിരങ്ങൾ, ഇവയൊക്കെ വർദ്ധിച്ചു വരികയാണ്. ജനാധിപത്യ വ്യവസ്ഥിതിക്കുള്ളിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് സ്വാതന്ത്ര്യവും തെല്ലും കുറവല്ല. ജാതി മത ചിന്തകളെല്ലാം പൊയ്പോവുകയും മതേതരത്വം ഭരണഘടനാപരമായി തന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷെ പല രംഗങ്ങളിലും ഇത്രയും ആധ്യാത്മിക വികാസമുണ്ടായ കാലഘട്ടം, പല ദയവേത് ഓഫ് ചെയ്ത് വെക്കാവുന്നൊരു ഉപകാരം. പല മതങ്ങളുടെയും പല വിഭാഗങ്ങളുടെയും സംഘടിതമായ പ്രയത്നവും പഠനവും അതിനനുസരിച്ചുള്ള വികാസവും വർദ്ധിച്ചു വരുമ്പോൾ ആധ്യാത്മിക തലത്തിലുണ്ടാവേണ്ട ഒരു ശാന്തി വ്യക്തിക്ക്, കുടുംബത്തിന്, സമുദായത്തിന്, സമൂഹത്തിന് ഉണ്ടായി കാണുന്നുണ്ടോ എന്നൊരു സംശയമാണ് എന്നെ അലട്ടുന്നത്. അതുകൊണ്ടാണ് സംഘാടകർ എന്നെ വിളിച്ചപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിന് പറ്റിയൊരു അവസ്ഥയിലല്ല. കാരണം നിങ്ങളെ അവിടെ കൊണ്ടിരുത്തി മൈക്കും തന്ന് എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഞാൻ പ്രതീക്ഷിച്ചു വന്നതാണ്. കാരണം അങ്ങനെയുള്ള ഒരു ക്ലാസ്സുകൾ വേണ്ട കാലമാണിതെന്ന് എനിക്ക് തോന്നുന്നത്. ഏകപക്ഷീയമായി ഈ മൈക്കെനിക്ക് തന്ന് നിങ്ങളോട് കുറേ അറിവുകൾ പറഞ്ഞ് ഇറങ്ങിപ്പോകുവാനാണ് ഇപ്പോൾ വഴി. അതിൻ്റെ ശരിതെറ്റുകൾ എനിക്കറിയില്ല, നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക. എന്തായാലും ആധ്യാത്മിക രംഗത്ത് വളരെ വിപുലങ്ങളായ ക്ലാസ്സുകളും വളരെ വിപുലങ്ങളായ പഠനങ്ങളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യന്റെ അശാന്തി കുറയുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരളവ് വരെ ഈ പഠനരീതി കാരണമായി തീരുന്നുണ്ടോ? പഴയകാലത്ത് ഇത്രയധികം ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നില്ല, ഇത്രയധികം ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല, മതങ്ങൾ ഇത്രയധികം തീവ്രമായി ആരാധനകളിൽ പങ്കെടുത്തിരുന്നില്ല, ഇത്രയും അശാന്തിയും ഉണ്ടായിരുന്നില്ല. കുട്ടികളോട് അമ്മയ്ക്കും അച്ഛനുമൊക്കെ മമത കൂടുതലുണ്ടായിരുന്നു പഴയ കാലങ്ങളിൽ. അതുകൊണ്ട് അവരെ ശ്രദ്ധിച്ചു വളർത്തുവാനും അവരെ വേണ്ട വിധം സ്നേഹിക്കുവാനും അച്ഛനമ്മമാർക്ക് കഴിഞ്ഞിരുന്നു.
ഈ ആധ്യാത്മിക മുന്നേറ്റമുണ്ടായിക്കഴിഞ്ഞ് ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ഫലമാണോ എന്നെനിക്കറിയില്ല, ഒരുതരം അപക്വ വൈരാഗ്യം, ഒരുതരം അപക്വ വിരക്തി ചെറുപ്പക്കാരായ അച്ഛനമ്മമാരിൽ മുഴുവൻ കാണുന്നതുകൊണ്ട് കുട്ടികൾ അച്ഛനമ്മമാരുടെ വാത്സല്യത്തിലും മമതയിലുമല്ല കുടുംബങ്ങളിൽ വളരുന്നത്. എത്ര ചെറുപ്പത്തിലും കൈയെടുക്കൽ നിന്ന് അവരെ അയക്കുന്നതിന് ശ്രമിക്കുന്ന അച്ഛനമ്മമാരെയാണ് കൂടുതൽ കാണുന്നത്. ആധുനിക വിദ്യാഭ്യാസം നേടി പഠനം കഴിഞ്ഞു വരുന്ന, ഞാനൊരല്പം മതപരമായി ചിന്തിച്ചോട്ടെ, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ, ഹൈന്ദവ കുടുംബങ്ങളിലെ കുട്ടികൾ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരേതരം വിദ്യാഭ്യാസമാണ് നേടുന്നതെങ്കിലും കൂടുതലായി ഹൈന്ദവ ഭവനങ്ങളിലെ കുട്ടികൾ അച്ഛനമ്മമാരോട് തീർത്തും ബഹുമാനവും പ്രിയവുമില്ലാത്തവരായി തീർന്ന് അവിടെയും ഒരു അകാല വിരക്തി വന്ന് സ്വതന്ത്രരാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി ഞാനൊന്ന് നിർത്തിയിട്ട് നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസമുള്ളവരുടെ അറിവിലെങ്കിലും ശരിയുണ്ടോ? ആ വഴിക്ക് നമ്മളിന്നൊന്ന് അന്വേഷിക്കേണ്ട സമയം കടന്നുപോയിട്ടില്ലേ? വർഷം തോറും രാമായണവും ഭഗവത്ഗീതയും മഹാഭാരതവും ഒക്കെ പഠിച്ചു വയ്ക്കുമ്പോൾ, അതിലെ ശ്ലോകങ്ങളൊക്കെ ആരുടെ മുമ്പിലും ഉരുവിടാൻ പഠിക്കുമ്പോൾ, നമുക്ക് മുൻപുണ്ടായിരുന്ന ചില്ലറ നാമജപങ്ങളും അത്യാവശ്യം ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള അറിവും അവശ്യം കൂട്ടായി ജീവിക്കുവാനുള്ളൊരു മനസ്സും അതുളവാക്കുന്ന സ്നേഹവും പ്രേമവും ഒക്കെ നഷ്ടപ്പെടുന്നുണ്ടോ?
ഈ ദിശയിൽ ചിന്തിക്കാം എന്ന് വിചാരിച്ചു തന്നെയാണ് എന്നോട് സ്വാമിജി ഏത് വിഷയം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു വിഷയം അഭിവന്ദ്യയായ ഒരു അമ്മ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശരിയായോ എന്ന് എനിക്കറിയില്ല ഈ വിഷയം തിരഞ്ഞെടുത്തത്. അതേക്കുറിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞ് ചിന്തിച്ചാൽ ഒരു അപക്വ വിരാഗത, ഇതുളവാക്കുന്ന കോശത്തിന് കോശത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുന്ന വിധത്തിലുണ്ടാകുന്ന ആയിരം ആയിരം രോഗങ്ങൾ ആധുനികന്റെ കൂടപ്പുറപ്പാണ്. പുറത്തുള്ള ജീവിയോട് പുറത്തുള്ള സമസൃഷ്ട